നമസ്കാരം. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു തൊഴിലിനപ്പുറം അല്പം നീതിബോധവും സത്യാന്വേഷണവും അതുപോലെ സാമൂഹ്യ ബോധവും ഒക്കെയുള്ള ഒരു ജോലിയാണ് എന്നാണ് നമ്മളൊക്കെ ഇത്രയും കാലം കൊണ്ട് മനസ്സിലാക്കിയത്. പി ശ്യാംരാജ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മാധ്യമങ്ങളിലെ ഗജ ഫ്രോഡ് എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. എന്റെ ആദ്യ മാധ്യമ ചർച്ച ഇയാളുമായിട്ടായിരുന്നു. repotertv-യിലെ ഡോക്ടർ അരുൺകുമാറാണ് ഈ വിഷയത്തിന് കാരണമായ കഥാപാത്രം. ABVPയെ പ്രതിനിധീകരിച്ച് 2014 മീഡിയ വണ്ണിലെ കേരള സമ്മിറ്റ് എന്ന പരിപാടിയിൽ ആണ് പങ്കെടുത്തത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ SIOയെ പ്രകീർത്തിച്ച് സംസാരിക്കാൻ അന്ന് അയാൾക്ക് 100 നാവായിരുന്നു ഡോക്ടർ അരുൺകുമാറിന്. ചർച്ചയിലെ ബഹുഭൂരിപക്ഷം സമയം നീക്കിവെച്ചതും അവർക്ക് വേണ്ടി തന്നെ. വർഷങ്ങൾക്ക് ശേഷം പിന്നീട് വിവിധ ചാനലുകളിൽ ഇരുന്ന് മതേതരത്വത്തിനും സമത്വത്തിനും വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന ഡോക്ടർ അരുൺകുമാറിനെ കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്ന് പി ശ്യാംരാജ് പറയുന്നു. വനത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചുമെല്ലാം കഥകൾ എഴുതുന്ന അരുൺകുമാർ പിന്നീട് യാതൊരു ഉളുപ്പുമില്ലാതെ വയനാട്ടിലെ വനം കൊള്ളയെ ന്യായീകരിക്കുന്നതും ആ കൊള്ളപ്പണം കൊണ്ട് കീശ വീർപ്പിക്കുന്നതും നമ്മൾ കണ്ടു. എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അയാൾ സ്കൂൾ കലോത്സവത്തിലെ ഭക്ഷണത്തിൽ നോൺ വെജ് കൊടുക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നത്. ആ കുത്തിത്തിരിപ്പിന് കൂടുതൽ തീ കൊളുത്താനായി പഴയിടത്തിന്റെ ജാതി വരെ ഇയാൾ ഒരു ഉളുപ്പുമില്ലാതെ ഉപയോഗിച്ചു. പിന്നീട് അയാളുടെ ക്യാമറ കണ്ണുകൾ നീണ്ടത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് നേരെയായിരുന്നു. ഇന്നലെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെയും മുൻ സംസ്ഥാന അധ്യക്ഷനെയും പരിഹസിച്ചുകൊണ്ട് അയാൾ FBയിൽ പങ്കുവച്ച പോസ്റ്റ് അയാളുടെ തനി നിലവാരം കാട്ടുന്നതും സകല മര്യാദകളും ലംഘിക്കുന്നതുമായിരുന്നു. അരുൺകുമാറിന്റെ നിലവാരത്തിലേക്ക് താഴാൻ ആവില്ല എന്നറിയിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, for every action there is an equal and opposite reaction. Sometimes the reaction may be greater than the action എന്ന് പറഞ്ഞുകൊണ്ട് അനൂപ് ആന്റണിയെ ടാഗ് ചെയ്തുകൊണ്ടാണ് പി ശ്യാംരാജ് ഈ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഇത് അനൂപ് ആന്റണിയുടെ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് അരുൺകുമാർ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടത്. പരിഹസിക്കാം, തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തകനെ പരിഹസിക്കുന്നതിനോ വിമർശിക്കുന്നതിനോ ഒന്നും മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല സാധാരണക്കാർക്ക് പോലും പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നും തൽക്കാലമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഭാഗം ശരിയായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ശരിയുണ്ടാകണം, നമ്മുടെ ചിന്താഗതികൾ ശരിയായിരിക്കണം. എങ്കിൽ നമുക്ക് മറ്റൊരാളെ കുറ്റപ്പെടുത്താം. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ഇതേ ഉദാഹരണം പറഞ്ഞു. ഒരു മദ്യപാനിക്ക് ഒരിക്കലും മറ്റൊരാളോട് നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പറയാനുള്ള അവകാശമില്ല എന്ന് പറയുന്നത് പോലെ സ്വന്തം നിലപാടുകളിൽ കൃത്യതയില്ലാത്ത, സ്വന്തം ചിന്തകളിൽ ഒരിക്കലും ഒരു സാഹോദര്യത്തിന്റെയോ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെയോ മതേതരത്വത്തിന്റെയോ മാനുഷിക മൂല്യങ്ങളുടെ അംശം കലരാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ പരസ്യമായ വിമർശനം ഉന്നയിക്കാൻ പറ്റുമോ എന്നത് പൊതുസമൂഹമാണ് ചിന്തിക്കേണ്ടത്. പ്രത്യേകിച്ചും ഒരു മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കുറച്ചുകൂടി മാന്യതയും മര്യാദയുമൊക്കെ പൊതുസമൂഹത്തോടും പൊതുപ്രവർത്തകരോടും രാഷ്ട്രീയ പ്രവർത്തകരോടും ഒക്കെ തന്നെ കാണിക്കേണ്ടതിന്റെ ആവശ്യകത ഇന്നിപ്പോൾ അത് ചർച്ചയാക്കേണ്ട കാര്യം ഉണ്ടായിട്ടല്ല, എന്നാൽ പോലും ഈ ഒരവസരത്തിൽ, അതായത് ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിലൊക്കെ തന്നെ അനൂപ് ആന്റണി ഇടപെട്ടു, അങ്ങനെയുള്ള സംഗതികളുണ്ടായി. അതുമല്ല, BJP കേന്ദ്ര നേതൃത്വം പോലും ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തി എന്നുള്ള വാർത്തകളും ചർച്ചകളും ഒക്കെ നിറയുന്ന അവസ്ഥയിൽ ഇത്തരത്തിൽ ഒരാളെ പരിഹസിച്ചുകൊണ്ട്, അതും ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെയും അതുപോലെ തന്നെ മുൻപ് ഉണ്ടായിരുന്ന നേതാക്കളെയും ഒക്കെ പരിഹസിച്ചുകൊണ്ടും അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടുമൊക്കെ ഒരു മാധ്യമ പ്രവർത്തകൻ പോസ്റ്റുകൾ ഒക്കെ ഇടുന്നത് അത് ഒരു സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്നതാണ് എന്ന് തോന്നുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.